അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്തഫ ഒയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഒമ്പതേകാൽ സെൻറ്റ് സ്ഥലം, ഒരു ആയിരം സ്ക്വയർ ഫീറ്റുള്ള മൂന്ന് ബെഡ്റൂമുള്ള ആയിരം സ്ക്വയർ ഫീറ്റുള്ള വീട് വെട്ടാം. അപ്പം നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. നിങ്ങൾ എവിടെ ഉണ്ടെങ്കിലും അറിയിച്ചു കൊടുത്താൽ ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. എവിടെ ഉണ്ടെങ്കിലും നിങ്ങൾ വിളിക്കാതിരിക്കണ്ട. അതേമാതിരി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്തോളും. ചെറിയ വീടുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇത് വെറും പന്ത്രണ്ടര ലക്ഷം ഉറുപ്പ്യക്കാണ് ഈ വീട്. മൂന്ന് ബെഡ്റൂമുള്ള ആയിരം സ്ക്വയർ ഫീറ്റ് വീട്, നല്ല നാടൻ കിണർ വെള്ളം. ഇതിലേക്ക് നാലടി വഴിയാണ്, നാലടി വഴിയാണ്. ചെറിയ ഒരു ദൂരേ ഉള്ളൂ, നാലടി വഴി ആ കാണിക്കുന്ന ദൂരേ ഉള്ളൂ. മൂന്ന് ബെഡ്റൂമുള്ള റൂം വീടാണ്. ഉള്ളിൽ ബാത്റൂമുണ്ട്. വീടിന് അധികം വലിയ പഴക്കമൊന്നുമില്ല. മാത്രമല്ല പള്ളി അഞ്ഞൂറ് മീറ്റർ ഉണ്ട്, ക്രിസ്ത്യൻ പള്ളി അഞ്ഞൂറ് മീറ്റർ ഉണ്ട്, അമ്പലം ഒരു ഒരു കിലോമീറ്റർ അടുത്ത്. അതുപോലെ തന്നെ വേണ്ട വലിയ ഹാളാണ്. മൂന്ന് ബെഡ്റൂമാണ് വീടിന്. ഇതൊരു ബെഡ്റൂമാണ്, ഇതൊരു ബെഡ്റൂമാണ്. ബസ് റൂട്ട് വെറും നാനൂറ് മീറ്റർ ഉള്ളൂ. ബസ് റൂട്ട് വെറും നാനൂറ് മീറ്റർ ഉള്ളൂ ബസ് റൂട്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂമുണ്ട്, ഉള്ളിലൊരു ബാത്റൂമുണ്ട്. മൂന്ന് ബെഡ്റൂം, ഉള്ളിലൊരു ബാത്റൂമുണ്ട്. മൂന്ന് ബെഡ്റൂമുണ്ട്, ഉള്ളിലൊരു ബാത്റൂമുണ്ട്. അപ്പൊ ഈ വീടുള്ളത് എവിടെയെന്ന് വെച്ചാൽ നമ്മളെ തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരും കുന്നംകുളത്തിൻ്റെ ഇടയിലാണ്. കോട്ടപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഗുരുവായൂർക്ക് രണ്ട് കിലോമീറ്റർ, ചാവക്കാട് മൂന്ന് കിലോമീറ്റർ, കുന്നംകുളത്തേക്ക് രണ്ട് കിലോമീറ്റർ. ഒമ്പതേകാല് സെൻറ്റും ആയിരം സ്ക്വയർ ഫീറ്റ് വീടും വറ്റാത്ത നാടൻ കിണറുമാണ്. നല്ല അടിപൊളി സെറ്റപ്പ്, അടിപൊളി സെറ്റപ്പാണ് വീടാണ്. ഇതിന് ചോദിക്കുന്ന വില, ചോദിക്കുന്ന വിലയല്ല, ലാസ്റ്റ് വിലയാണ് പന്ത്രണ്ട് പന്ത്രണ്ടര ലക്ഷം ഉറുപ്പ്യാണ് ലാസ്റ്റ് വില.
പന്ത്രണ്ടര ലക്ഷം ഉറുപ്പ്യാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഏത് ജില്ലയിലേക്കോട്ടെ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ വിളിച്ചോളൂ. എന്നിട്ട് അടുക്കളൊക്കെ നല്ല സെറ്റപ്പ് അടുക്കളയാണ്. ഏത് ജില്ലയിലുണ്ടെങ്കിലും നിങ്ങൾ വിൽക്കാതിരിക്കണ്ട, ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്, വിളിച്ചോളൂ. ഇതുണ്ട് അടിപൊളി വർക്ക് ഏരിയയാണ്. നല്ല പറ്റാത്ത നാടൻ കിണറുണ്ട്, പറ്റാത്ത നാടൻ കിണറുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില വെറും പന്ത്രണ്ടര ലക്ഷം ഉറുപ്പ്യാണ്. തൃശ്ശൂർ ജില്ലയിലാണ്, ചാവക്കാട് കുന്നംകുളത്തിൻ്റെ ഇടയിലാണ്, ഗുരുവായൂരിൻ്റെ ഇടയിലാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.